ഹായ്, Village Spices എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ നമ്മുടെ ഐറ്റം എന്നാ പറയും, വളരെ സിമ്പിളായിട്ടൊരു ചെറിയ തോരൻ, ക്യാബേജും ചെറുപയറും ഒക്കെ വെച്ച് ഒരു നാടൻ രീതിയിലുള്ള ഒരു ചെറിയ തോരൻ, ഒരു വളരെ പെട്ടെന്ന് തന്നെ നമുക്കത് ചെയ്തെടുക്കാം. ഏ കാബേജ് തോരനൊക്കെ നമുക്കറിയാമല്ലോ. പിന്നെ വേറെ കാര്യം, ചോറ് വെച്ചാൽ പിന്നെ അതിൻ്റെ കൂടെ എന്തെങ്കിലുമൊക്കെ ഒരു തോരനോ ഒരു മെഴുക്കുവരട്ടിയോ അല്ലേ, ഒരു പുളിശ്ശേരി, ഇതൊക്കെ നമ്മുടെ ഒരു ശീലങ്ങളാണ്. അപ്പോൾ തീർച്ചയായിട്ടും നല്ല ഒരു തോരൻ തന്നെ നമുക്കങ്ങ് ചെയ്തേക്കാം. നമുക്കിതേപോലെ കുറച്ച് ചെറുപയർ, ഒരു അര കപ്പ് ചെറുപയർ കുക്കറിനകത്തോട്ടിടാം. ഇപ്പം ചെറുപയർ നമ്മൾ കുക്കറിനകത്തിട്ടതിന് ശേഷം ഒരല്പം വെള്ളം, അതൊന്ന് വേകാനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒരുപാട് വേണ്ട, ഒരല്പം, ഇതൊന്നും ചെറുതായിട്ട് ആ അല്ല ഇത്ര മതി. ഇതൊന്ന് മുങ്ങി നേരം നിന്ന് കിടന്നാൽ മതി. അപ്പം ആ ചെറുപയറിന് ആവശ്യമുള്ള ഒരു നുള്ളു ഉപ്പ് പൊടിയും കൂടെ നമ്മളതിൻ്റെ കൂട്ടത്തിൽ ഇടുകയാണ്. ആ ഒന്നിങ്ങനെ ഒന്ന് കറക്കിയിട്ട് ഒന്ന് അടച്ചു കൊടുക്കട്ടെ. ആ അപ്പം അടുപ്പൊക്കെ കത്തിച്ച് ഇത് ഒരു രണ്ട് വിസിൽ, കാരണം ഒരുപാട് അങ്ങ് വെന്ത് പോകണ്ട, രണ്ട് വിസിലും മതി. അപ്പോൾ അതവിടെ കിടന്ന് വേകട്ടെ. ഇനി നമുക്ക് കാബേജൊക്കെ ഒന്ന് എടുക്കണം. അതിന് സാധാരണ ഇതായത് പകുതി എടുക്കുന്നുള്ളൂ. സാധാരണ നമ്മൾ കണ്ടില്ലേ ഇങ്ങനെ കൊത്തി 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 അരിയും. ഏ പക്ഷെ നമ്മളങ്ങനല്ല അരിയുന്നത്, നമ്മളിത് ഇങ്ങനെ അരിയുന്നത്. ഇതാണ്. അപ്പം കാബേജൊക്കെ നമ്മൾ കഴുകി എടുത്താണ് കേട്ടോ. ഇങ്ങനെ കൊത്തി കൊത്തി അരിയാൻ ബുദ്ധിമുട്ട് ഓർത്തിട്ടാണ് ഇങ്ങനെ അരിഞ്ഞ്. ഇനി ഇനി നമുക്ക് ഇങ്ങനെ ഒന്നുകൂടൊന്ന് ചെറുതാക്കി കൊടുക്കാം. സാധാരണ സദ്യക്കൊക്കെ കണ്ടില്ലേ കാബേജ് ഇങ്ങനെ അരിഞ്ഞിട്ട് എല്ലാം കൂടെ അരിഞ്ഞിട്ട് ഇങ്ങനെ ഈ ചെമ്പിൻ്റെ മേളിൽ അടപ്പിൻ്റെ അകത്തോട്ട് വെച്ച് ഇങ്ങനെ കൊത്തി കൊടുക്കും അല്ലേ, അങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്. ഇപ്പം കാബേജൊക്കെ എടുക്കുമ്പോൾ നമ്മൾ നല്ലപോലെ വൃത്തിയായിട്ട് കഴുകിയൊക്കെ എടുക്കണം കേട്ടോ, അത് ശ്രദ്ധിക്കണം, ചുമ്മാ അങ്ങ് എടുക്കില്ല. അപ്പോൾ ഇതിനാവശ്യമുള്ള നമുക്ക് രണ്ട് പച്ചമുളക്, ഇനി നമുക്ക് ഒരു സബോള അതോടൊന്ന് കൊത്തി അരിയുക. ഇപ്പം വേറെ ആരും ഇടം, നമ്മുടെ വീട്ടിലുള്ള അംഗസംഖ്യ അനുസരിച്ച് എടുക്കാവുള്ളൂ, ഒരുപാട് എടുക്കേണ്ട കാര്യമില്ലല്ലോ. ഇപ്പം നമുക്ക് ഇത്ര കഴിക്കാൻ ആളുണ്ട്, അതുകൊണ്ടാണ് നമ്മൾ ഇത്ര എടുത്ത്. അപ്പം ഇതിങ്ങനെ, അപ്പം ഇതിലൂടെ ക്യാരറ്റൊക്കെ ഉണ്ടെങ്കിൽ ക്യാരറ്റോടൊന്നും അരിഞ്ഞിട്ടു കേട്ടോ, നമ്മുടെ ഇല്ലായിരുന്നുണ്ടോ ഞാൻ ഇടാൻ. ഇപ്പം രണ്ട് പീസിൽ അടിച്ചിട്ടുണ്ട്, നമ്മളിതങ്ങ് നിർത്തുകയാണ്. ഇനി ഇതിൻ്റെ പ്രഷറൊക്കെ ഒന്ന് പോകട്ടെ. ഇതുപോലെ പാലെടുക്കുക, ഇങ്ങോട്ട് കത്തിക്കുക, അടുപ്പ് കത്തിക്കുക.
ഏതായാലും പ്രഷർ പോട്ടെ, ആ സമയം കൊണ്ട് നമുക്ക് തോരനുള്ളത് റെഡിയാക്കാം. ഒരല്പം വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിക്കാം. ആ നമുക്കൊരു രണ്ട് ടീ ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടെ നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് അരിഞ്ഞിടാം, നല്ല ടേസ്റ്റ് കിട്ടും. ഒരുപാട് വേണ്ട, ഒരു ചെറിയ അളവിൽ ഇതേപോലെ ഒരങ്ങോട്ടിട്ട്. ഇനി നമുക്ക് എണ്ണ ചൂടായതിന് ശേഷം ഇതേപോലെ ഒരു അര ടീസ്പൂൺ കടുക് അങ്ങോട്ടിടാം. ഒരു ടേബിൾ സ്പൂൺ ഉഴുന്ന് പരിപ്പ് അവിടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ആ ഒരു രണ്ട് വറ്റൽ മുളക് മുറിച്ചങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഒരു അല്പം കറിവേപ്പില അതിലിട്ട് കൊടുത്ത് എല്ലാം കൂടെ ഇളക്കി കൊടുക്കുക. തീ ഒന്ന് കുറച്ച് വെക്കട്ടെ. അപ്പോൾ നമ്മുടെ ഉഴുന്ന് പരിപ്പ് കടുകും ഒക്കെ റെഡി ആയിട്ടുണ്ട്. ദേ കടുക് പൊട്ടിയതിന് ശേഷം ഉഴുന്ന് പരിപ്പ് ഒന്ന് മൂക്കണം. ഇനി നമുക്ക് നമ്മുടെ കാബേജും പച്ചമുളകും സവോളയൊക്കെ അരിഞ്ഞ് വെച്ചിരിക്കുന്ന അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ആ സാധാരണ നമുക്കറിയാമല്ലോ, ഇത് കാബേജ് തോരനൊക്കെ ആകുമ്പോൾ ഒരല്പം മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്താണ് ചെയ്യുന്നത്. ഒരല്പം മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. അപ്പോൾ ഈ ഇതിലുള്ള ഉപ്പുപൊടിയും കൂടെ ചേർക്കുക. ആ ആ കാബേജിനുള്ള. അപ്പം ചെറുപയറിന് നമ്മൾ ഉപ്പിട്ടിട്ടുണ്ട്, അത് നോക്കി വേണം നമുക്ക് ചേർക്കാൻ. അപ്പോൾ ഇതിലൊക്കെ തീ എപ്പോഴും കുറച്ചേ വെക്കാവുള്ളൂ, ഒരു മീഡിയം രീതിയിൽ കൂട്ടി വെക്കല്ലേ. അപ്പം ഒന്ന് ഇളക്കി കൊടുക്കുക അതെല്ലാം കൂടെ. ഇതൊന്ന് ഇളക്കിയതിന് ശേഷം നമ്മുടെ ചെറുപയറും കൂടെ നോക്കാം. ആ രണ്ട് പീസിലടിച്ചിട്ടില്ല, കാര്യം ഒത്തിരി വെന്ത് പോകണ്ട. ആ പ്രഷറൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ഈ ചെറുപയറിൻ്റെ അകത്ത് വെള്ളമുണ്ട്, ആ വെള്ളം കൂടെ കൂട്ടി നമുക്ക് കൊണ്ട് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ അറിയാമല്ലോ, രണ്ട് പീസിനുള്ള ഇതായിട്ടുണ്ട്, ഒരു മുക്കാൽ വേവായിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ചെറുപയർ ഇതങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അപ്പം ഇതെല്ലാം കൂടെ ഒന്നുകൂടെ കൂട്ടി ഒന്ന് ഇളക്കാം. ഇതേപോലെ ഒന്ന് ചട്ടം കൊണ്ട് തന്നെ ഇങ്ങനെ ഒന്ന് അമുക്കി അങ്ങോട്ട് വെക്കുക. ഇനി നമുക്ക് ഇതൊന്ന് അടച്ചു വെക്കാം. നല്ലപോലെ ഒന്ന് ആവി കയറട്ടെ കേട്ടോ, അതുവരെ അത് വെയിറ്റ് ചെയ്യുക. അപ്പം നല്ലപോലെ ആവി കയറാനായിട്ട് നമ്മൾ വെച്ചിരുന്നതാണ്. നല്ലപോലെ കയറിയിട്ടുണ്ട്, ആവി കയറിയിട്ടുണ്ട്. ഇനി ഒന്ന് തുറന്നു നോക്കാം. വേണ്ട, ഇനി ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പം ആ ചെറുപയറിനകത്ത് ആ വെള്ളം ലേശം വെള്ളമായി ഉണ്ടായിരുന്നു, അതങ്ങ് പോയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരല്പം തേങ്ങയും കൂട്ടിട്ട് ചിരണ്ടി വെച്ചിരിക്കുന്ന തേങ്ങ, അതിനാവശ്യമുള്ള തേങ്ങ പീരയും കൂടി ഇടാം. ആ അത് കിടന്നോട്ടാ തേങ്ങ. അരക്കപ്പ് തേങ്ങ ഉണ്ടായത് അതുകൂടെ നമ്മളിതിൻ്റെ കൂട്ടത്തിൽ ഇട്ടു. അതിന് ശേഷം ഒന്നുകൂടെ ഇളക്കി കൊടുക്കുകയാണ്.
ഇപ്പം തേങ്ങാപ്പീരയൊക്കെ ഇളക്കി കൊടുത്തിട്ടുണ്ട്. എല്ലാം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇത് നമ്മൾ തേങ്ങ ഇട്ട് ഇളക്കിയതിന് ശേഷം ഒന്നുകൂടെ ഒന്ന് മൂടി വെക്കുകയാണ്. ഒരു മിനിറ്റ് കൂടെ ആ ചെറിയ തീയിലിരിക്കട്ടെ. ഇപ്പോൾ ഒരു കാര്യം കൂടെ പ്രത്യേകം പറയാനുണ്ട്. കാര്യം ഈ കാബേജ് തോരനൊക്കെ നമുക്ക് ഒരുമാതിരിപ്പെട്ട എല്ലാവർക്കൊക്കെ അറിയാം കേട്ടോ. ഇതൊരു വലിയ സംഭവമായിട്ട് ആരും കരുതുകയും ചെയ്യല്ലേ. നമ്മൾ ഫുഡ് ഉണ്ടാക്കുമ്പോൾ ഓരോ ഐറ്റം നമ്മൾ ചെയ്യണമല്ലോ. അപ്പം ഇത് ഇപ്പം വളരെ സിമ്പിളായിട്ട് നമുക്ക് നമ്മുടേതായിട്ടുള്ള രീതിയിൽ വളരെ ടേസ്റ്റായിട്ട് തന്നെ നമ്മൾ ചെയ്തിട്ടുണ്ട്. ചെറുപയറൊക്കെ ഇട്ട് നമ്മൾ ചെയ്തിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പം നമുക്ക് തുറന്ന് നോക്കാം. അപ്പം നല്ല അടിപൊളി ടേസ്റ്റിൽ ചെറുപയറും ക്യാബേജും ഒക്കെ ഇട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു തോരൻ. ഇത്രയുള്ള ഇതിൻ്റെ പരിപാടി. ഇനി നമുക്കിതങ്ങ് നിർത്തിയേക്കാം. ഈ തോരന് വേറെ പ്രത്യേകതയുണ്ട്. എന്നാണെന്നറിയോ? നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കിയിട്ട് സാധാരണ നമ്മുടെയൊക്കെ വീടുകളിൽ സാധാരണയായിട്ട് ചെയ്യുന്നതാണല്ലോ ചപ്പാത്തി. ചപ്പാത്തി ഉണ്ടാക്കിയിട്ട് ആ ചപ്പാത്തിക്കകത്തോട്ട് ഇത് കുറച്ചങ്ങോട്ട് കോരിയിട്ടിട്ട് ഇങ്ങനെ മടക്കി റോളാക്കിയിട്ട് ഒന്ന് കഴിച്ചു നോക്കി. ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയായിരിക്കും. നമ്മളങ്ങനെയൊക്കെ കഴിച്ചിട്ടുണ്ട് കേട്ടോ. തീർച്ചയായിട്ടും ആ രീതിയിലൊക്കെ ഒന്ന് കഴിച്ചു നോക്കണം. ചോറിൻ്റെ കൂടെ മാത്രമല്ല, ചപ്പാത്തി ഇതുപോലെ റോളാക്കി കഴിക്കാം. ഇങ്ങോട്ട് മാറ്റാം. അപ്പം നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ ചോറൊക്കെ റെഡിയാക്കുമ്പോഴത്തേ തീർച്ചയായിട്ടും ഇച്ചിരി തോരനോ മെഴുക്കുവരട്ടിയോ ഒക്കെ നമ്മുടെ പ്ലേറ്റ് വേണം അല്ലേ? അല്ല പിന്നെ എങ്ങനെ ചോറുണ്ടെന്ന്. അപ്പോൾ തീർച്ചയായിട്ടും കാബേജ് തോരനൊക്കെ നമ്മുടെ വീട്ടിൽ വീട്ടിൽ സർവ്വസാധാരണമായിട്ട് ചെയ്യുന്ന ഒരു ഐറ്റം തന്നെയാണ്. വലിയൊരു അത്ഭുതമായിട്ടുള്ള സാധനമൊന്നുമല്ല, എല്ലാവർക്കും അറിയാവുന്ന ചെറുപയറിട്ടൊന്ന് ചെയ്ത് നോക്കിക്കോ എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ വേറെ കാര്യമുണ്ട്, അറിയാൻ പറ്റാത്തവർ പലരും ഉണ്ട് കേട്ടോ. നമുക്ക് മാത്രമല്ല അറിയാൻ പറ്റാത്തൊരു ഒത്തിരി പേരുണ്ട്. അവർക്കൊക്കെ ഒരാവശ്യം ആയിക്കോട്ടെ എന്ന് കണ്ടാണ് നമ്മളിങ്ങനെയൊക്കെ പറയുന്നത്. ഇനി ഒരു കാര്യം കൂടെ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കൂട്ടത്തിൽ ആ ബെൽ ബട്ടണൊക്കെ അമർത്തണം കേട്ടോ. അപ്പോൾ മറന്നുപോലെ വേറൊരു വീഡിയോ ആയിട്ട് നമുക്ക് പെട്ടെന്ന് വരാം. ബായ്.